Good morning, ANNUS FOOD PATHS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ ഉസ്ബെക്കിസ്ഥാനും കസാക്കിസ്ഥാനൊക്കെ കറങ്ങി നാട്ടിലെത്തി. ഇന്നലെ ദുഃഖവെള്ളിയായിരുന്നു, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. മലകയറ്റമൊക്കെ ആയി വന്നു. ചെറിയ റീൽസ് വീഡിയോ മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കുറേ വീഡിയോ ഓൾറെഡി എടുത്തതൊക്കെ അങ്ങോട്ട് പോസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. മടി പിടിച്ചിരിക്കുകയാണ് ഞാൻ. പിന്നെ എഡിറ്റിംഗ് ഒന്നുമില്ല, വെറുതെ കട്ട് ഇങ്ങനെ ജോയിൻ ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യാറ് മാത്രമേ ഉള്ളൂ. അപ്പം ഇപ്പം ഞാനും ജോൺസേട്ടായും കൂടെ നാളെ കുറച്ച് ഗസ്റ്റ് ഉണ്ട്. എനിക്ക് നല്ല പനി പിടിച്ച് നടക്കായിരുന്നു, പനിയും ജലദോഷം. അപ്പം നാളെ കുറച്ച് ഗസ്റ്റ് ഉണ്ട്. അപ്പം ഇന്ന് ശനിയാഴ്ചയാണ്, നാളെയാണ് ഈസ്റ്റർ. അപ്പോൾ കുറച്ച് ബീഫ് എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ജോൺസേട്ടാ ഉണ്ടല്ലോ, വണ്ടിയിലൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ബക്കറ്റിനകത്ത് മാത്രമേ ബീഫ് വാങ്ങുള്ളൂ കേട്ടോ. ബീ ബീഫോ മീനോ എന്ത് വാങ്ങുകയാണെങ്കിലും ജോൺസേട്ടാ ജോൺസേട്ടാ അതിൻ്റെ വണ്ടിക്കാണ് പ്രയോറിറ്റി. അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലും എടുത്ത് വണ്ടിക്കകത്ത് വെക്കും. അപ്പോൾ നമുക്കൊരു ബീഫ് വാങ്ങിത്തരാം. ബീഫ് വാങ്ങാൻ പോകുമ്പം എൻ്റെ മനസ്സിലുള്ളൊരു സന്തോഷം എന്താ വെച്ചാൽ, അയ്യോ എൻ്റെ മൂക്കിനുള്ളൊരു കുരു, എൻ്റെ മൂക്ക് പന്നിമുക്കാന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പോൾ മൂക്ക് കാണിക്കുന്നില്ല. എങ്കിലൊരു സന്തോഷം എന്താ വെച്ചാൽ പോകുമ്പോൾ ജോൺ ചേട്ടാ എനിക്ക് പൊറോട്ടയും ബീഫും വാങ്ങിത്തരും. പക്ഷേ ഇന്ന് എനിക്കതൊന്നും തിന്നാനുള്ളൊരു ഇതില്ല, വയ്യ, പനിയാണ്. നമ്മളത് ഈ കടയിൽ നിന്നാട്ടോ ബീഫ് വാങ്ങാറ്. അപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ പൊറോട്ടയും മത്തിയും കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ജോൺസണി പൊറോട്ടയും മത്തിക്കറിയും, ഞാൻ പത്തിരിയും മത്തിക്കറിയും. ദേ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി അമ്മേനെ കൂട്ടാൻ വന്നു കേട്ടോ. കാരണം ഈസ്റ്ററിന് അമ്മയും ഞങ്ങളും കൂടെ ഒരുമിച്ചാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. ബാബു ഒരുങ്ങമ്മ, ഒരുങ്ങേണ്ട ആവശ്യമില്ല, നയിച്ചിട്ട് വന്നാൽ മതി. ഒരു ഡ്രസ്സ് എടുത്തോ പക്ഷെ കയ്യിൽ. ഏ ഇവര് വേഷത്തിലാണോ വരുന്നേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നെ കൊണ്ടുവരുന്ന.
ആ കൂടെ പോര്. അയ്യോ എന്തായിട്ട് ചുക്കുരു ചുക്കുരു. ബാമ്മ ഇത് കണ്ടോ അമ്മേന്റെ ചെടികള്. അമ്മ യാത്രയൊക്കെ കഴിഞ്ഞ് എല്ലാം അലക്കിയിട്ട് എന്റെതൊക്കെ ഇപ്പോഴും കിടക്കുക. അമ്മേന്റെ പൂക്കളും പുഴകളും. ഒരുങ്ങമ്മ പോവാ. ദേ അമ്മ ഇത് ഞങ്ങൾക്ക് വേണ്ടി സാമ്പാറ്, ഇഡ്ഡലി, കട്ടിച്ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അമ്മ ആരാ മോള്?
അമ്മ ആരാ മോള്? അന്നയുടെ അമ്മ.
അമ്മേന്റെ വീട്ടിൽ വന്നപ്പം നല്ല ഇഡ്ഡലിയും കട്ടിച്ചമ്മന്തി സാമ്പാറും കഴിക്കും കേട്ടോ.
കണ്ണിമങ്ങാച്ചി ചോദിക്കുകയും ചെയ്യാം കേട്ടോ.
നമ്മളിതേ ഫസ്റ്റ് വെക്കാൻ പോകുന്നത് സ്രാവ് മുളകിട്ടതാണ് കേട്ടോ. നാളെ എനിക്ക് കുറച്ച് ഗസ്റ്റ് ഉണ്ട്. അപ്പം മീൻ വറ്റിച്ചതും ചിക്കനും ബീഫൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചു. കറിവേപ്പില വെള്ളത്തിലിട്ട് വെച്ചു. ഇന്നത്തേക്ക് വറക്കാനുള്ള മീനാണിത്. ഇപ്പം മീൻ മുളകിട്ടൊക്കെ ചെയ്യുന്നത് അമ്മയാണ് കേട്ടോ. ഞാൻ മേൽനോട്ടം മാത്രമേ ഉള്ളൂ, കാരണം ഇന്ന് എനിക്ക് അത്രയ്ക്ക് വയ്യ. ഇത് ബീഫ്, കപ്പ ബിരിയാണിക്കുള്ളത്, ചിക്കനൊക്കെയാണ്. ദേ മീൻകറിക്ക് എല്ലാ സാധനവും വെച്ചിട്ടുണ്ട്. ഞാൻ മീൻകറി വെക്കുമ്പോണ്ടല്ലോ കൊടംപുളി ഒന്ന് ചൂടുവെള്ളത്തിൽ തിളച്ചിട്ട് അതൊന്ന് മിക്സിക്കകത്തൊന്ന് ചതച്ചെടുത്തിട്ട് കൊടംപുളി വെന്ത വെള്ളം കൂടെ ചേർത്ത് വെച്ചതാണ്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി അരിഞ്ഞത് അതാണ് ഇടുന്നത്. പിന്നെ ഞാൻ ഇതിൻ്റെ ഷോർട്ട് റീൽസൊക്കെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിൽ ഷോർട്സൊക്കെ ആയിട്ട് ഇടുന്നുണ്ട് കേട്ടോ, പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
നമ്മുടെ മുളകിട്ട മീൻകറിക്കുള്ളത് ഇങ്ങനെ വറ്റി വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാശ്മീരി മുളകും മുളക് പൊടിയൊക്കെ സെയിം പ്രൊപ്പോർഷനിൽ എടുത്തിട്ട് അത് വെള്ളത്തിൽ ചാലിച്ചിടുമ്പോൾ മീൻകറീൻ്റെ നിറം മാറില്ല കേട്ടോ, നല്ല ചുമന്ന കളർ കിട്ടും. പിന്നെ ഓൾറെഡി ഞാൻ അതിനകത്ത് കൊടംപുളി വേവിച്ചിട്ട് അരച്ചിട്ടാണ് ഇട്ടത്. അപ്പം രണ്ടും കൂടി ആകുമ്പോൾ ഭയങ്കര കറുത്ത നിറമാവും. അപ്പം ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ആ നിറം ഒന്ന് ഇങ്ങനെ സമാസമം നിൽക്കും. നല്ല തിളച്ച് വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഈ കഷ്ണം മീൻ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ കേട്ടോ. ദേ അങ്ങനെ നമ്മുടെ മീൻ വറ്റിച്ചത് റെഡിയായി. ഉച്ചത്തേക്ക് ഉള്ള മീൻ വറക്കാനുള്ളത്. പിന്നെ ഇത്തിരി കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ വിചാരിച്ചു. ജോൺസേട്ടൻ്റെ ഒരു ഫ്രണ്ടിന് ഭയങ്കര കപ്പ ബിരിയാണി കൊതി. ആൾക്കാണെങ്കിൽ നല്ല നൊയമ്പുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് വേണ്ടി കപ്പ ബിരിയാണി. പിന്നെ ഇതേ അമ്മ ഇതൊക്കെ അമ്മയാണ് ഫുൾ പണികളൊക്കെ അമ്മയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാനിങ്ങനെ ഇവിടെ കിടന്നിങ്ങനെ വിരകുന്നതേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മുടെ കൊഴുത്ത മീൻകറി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതിന് നാളത്തേക്ക് തണുത്ത് ഈ ഗ്രേവിയൊക്കെ വറ്റി വരുന്നുണ്ടല്ലോ, കഴിക്കാൻ ഇതിനേക്കാൾ ടേസ്റ്റ് ആയിരിക്കും, കാണാൻ ഇതിനേക്കാൾ മൊഞ്ചായിരിക്കും. അപ്പം പിന്നെ നെക്സ്റ്റ് നമ്മുടെ മാങ്ങാക്കറിയാണ്. മാങ്ങാക്കറിക്ക് ഞാൻ കുക്കറിനകത്ത് മാങ്ങ മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ബാക്കി ഞാൻ കാണിച്ചുതരാം. ഇനിയും കുറേ പണികളുണ്ട്. Okay, keep watching. ദേ നമ്മുടെ മാങ്ങാക്കറിക്ക് നല്ല വെന്ത മാങ്ങ, ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം മൂപ്പിച്ച് മാങ്ങ അതിനകത്തേക്ക് ഇട്ട് ഒരിത്തിരി വെള്ളം ഇട്ടു കേട്ടോ. ഇതൊന്ന് കുറുകി വരുമ്പോഴേക്കും ഇതിനകത്തുള്ള അരപ്പ് തയ്യാറാക്കണം. അതിൻ്റെ ഇടയിലൂടെ നമ്മുടെ മാങ്ങാക്കറി സെറ്റായിട്ടുണ്ട്. മാങ്ങാക്കറീൻ്റെ റെസിപ്പി വീഡിയോ ഒക്കെ വേണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൻ്റെയും യൂട്യൂബിൻ്റെയും ഷോർട്ട് റീൽസിൽ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റി കറിയാണേ, സൂപ്പർ. ഇത് കപ്പ ബിരിയാണിക്കുള്ള എല്ല് വേവിക്കുകയാണ് കേട്ടോ. ഇത് കുക്കറിലാണ് കപ്പ ബിരിയാണിക്ക് ഞാൻ വേവിക്കുന്നത്. അത് നമുക്ക് വിറകടുപ്പിൽ വെച്ച് വേവിച്ചാലൊന്നും, അല്ലെ ഗ്യാസിൽ ഓപ്പണായിട്ട് വേവിച്ചാലൊന്നും പെട്ടെന്ന് വെന്ത് കിട്ടില്ല. എല്ലാ മസാലയും ചേർത്ത് ഇനി കുക്കർ അടച്ച് വെച്ച് അഞ്ച് വിസിൽ. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽഡ് വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം തന്നെ കയറി കാണണം കേട്ടോ. ഓക്കെ, മീൻ വറുത്തത് അടുപ്പത്ത്, മീൻ വറ്റിച്ചതായി, നമ്മുടെ മാങ്ങാക്കറിയായി. ഇനി ചിക്കൻ ഞാൻ കഴുകി വെച്ചു, ബീഫ് കഴുകി വെച്ചു. ഇതിൻ്റെ അടുത്ത് വൃത്തികേടാന്നൊന്നും പറയരുത് കേട്ടോ. ഇതൊന്നും ഇതിനകത്തേക്ക് തട്ടൊന്നും മുട്ടുന്നൊന്നുമില്ലേ. കറിവേപ്പില കുറേ നേരം വെള്ളത്തിലിട്ട് വെച്ച ശേഷം മാത്രമേ അമ്മ എടുക്കാൻ സമ്മതിക്കൂ. അപ്പം ഇതിനകത്ത് ഉച്ചയൂണ് ഇതുണ്ടോ, മാങ്ങാക്കറിയും മീൻ വറുത്തതും മീൻ വറ്റിച്ചതും പപ്പടവും. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, കപ്പ ബിരിയാണിയൊക്കെ സെറ്റായിട്ടോ. അപ്പോൾ ദേ കട്ടൻ കാപ്പി വെക്കുകയാണ്, അമ്മയുണ്ട് അപ്പുറത്ത്. ഇനി എനിക്ക് പള്ളിയിൽ പോകണം രാത്രി. അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളുണ്ട്. ഇപ്പം ഡൈ ചെയ്ത് ഞാൻ ഡൈ ചെയ്തതിൻ്റെ ഡൈ ഇവിടേക്ക് ആയി കിടക്കുകയാണ്. എന്നാ ചെയ്യുമേ, അമ്മേനെ കാണിച്ചില്ല. ആറ് സാറോ ഇവിടെ ഇരിക്കുന്നത്? യാറ്?
ഇന്നാതെ വഴിയല്ല.
യമതാൻ നാഗവല്ലി.
ഇന്നൊക്കെ ആകോലി വരൂലേ?
ഇതിനെക്കാട്ടി നാഗവല്ലി ആരാ?
ശരിയമ്മ, എന്തിനാണമ്മ പാവം വെറുതെ ഇരിക്കുന്ന എൻ്റെ അടുത്ത്. കപ്പ ബിരിയാണിക്കുള്ള സാലഡ്,
അച്ചാർ വേണം നിർബന്ധം.
അച്ചാറാ ഞാൻ എടുത്ത് പുറത്തേക്ക് വെക്കാൻ മറന്നു. അമ്മ ഇത് വാർക്ക്. ആ അതെ, അപ്പം നമ്മുടെ കപ്പ ബിരിയാണി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. റെസിപ്പി വീഡിയോ ഒക്കെ ഇത്തവണ ഞാൻ ഇൻസ്റ്റാഗ്രാമിലാണ് പോസ്റ്റ് ചെയ്യുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിൽ ഞാൻ ഷോർട്സ് ആയിട്ടിടുന്നുണ്ട്. ഇത് നമ്മുടെ കപ്പ ബിരിയാണി സെറ്റ്, അടിപൊളി കപ്പ ബിരിയാണി. ഞങ്ങൾക്കിന്ന് എട്ട് മണി തൊട്ട് പത്ത് മണി വരെയായിരുന്നു കേട്ടോ പള്ളി. പള്ളിയൊക്കെ കഴിഞ്ഞ് വന്നതേ ഇവർ പടക്കം പൊട്ടിക്കുന്ന കാണാൻ വേണ്ടി വന്നതാണേ. ഭയങ്കര പടക്കം പൊട്ടിക്കല. ഇത് ആകാശവിസ്മയം. ഇത് ഈസ്റ്ററിന് വാങ്ങി വെച്ചതാട്ടോ. പക്ഷെ ഈസ്റ്ററിന് നമുക്ക് പൊട്ടിക്കാൻ പറ്റിയില്ല. സോ ഇപ്പം ആ ക്രിസ്മസിന് വാങ്ങി വെച്ചാ, സോറി. ദൈവമേ, പൊട്ടണേ പൊട്ടണേ, ഇല്ലേ പൈസ പോവേ. ഇവിടെ ഭയങ്കര അഭിപ്രായ വ്യത്യാസങ്ങളാട്ടോ. ഇത് അവിടെ പൊട്ട് പൊട്ടിക്കുക, ഇവിടെ കൊണ്ട് പൊട്ടിക്കുക, ഇത് കത്തുന്നുമില്ല എൻ്റെ ഈശ്വര. പൈസ പോയല്ലോ. അയ്യമ്പടക്കാണേ. അയ്യോ ഒരു സുഖമില്ലല്ലോ. ആ ഇവിടേക്കൊക്കെ വരുന്നുണ്ട് ചേച്ചി. ഇതാണ് ഇവർ അവിടെ പൊട്ടിക്കാൻ പോയത്. ഇതാ നല്ലത്, ഇവിടെയാ നല്ലത്. ഇത് നമ്മുടെ മുറ്റത്ത് വെച്ച് പൊട്ടിക്കാൻ പോയതാട്ടോ. അവിടെ നമ്മളൊക്കെ ഓടിച്ചു വിട്ടതാണ് ഇവരെ. അടിപൊളിയില്ലേ ചേച്ചി? കാത്തുണ്ടായിരുന്നെങ്കിൽ കഴിഞ്ഞോ? ആ ഈസ്റ്ററിന് വാങ്ങി വെച്ച, അല്ല ക്രിസ്മസിന് വാങ്ങി വെച്ചത്. ഇവിടുന്ന് പൊട്ടിച്ച നന്നായി.
ഓ പേടിയില്ലാത്തൊരു കാരണവര് പോയി നിൽക്കുന്നൊക്കെ ചേച്ചി. ആർക്കറിയാ ചേച്ചി, എത്രയോ ഷോട്ടിന്റെയാ, പത്തോ പതിനഞ്ചോ ഇരുപതോ. ഇതൊക്കെ പേടിയില്ലാതെ പോയി നിൽക്കുന്നത്. ആ കഴിഞ്ഞു, പൈസ തീർന്നാച്ച്. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson Romano. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. Good night.